ചിക്കൻ ഫ്രൈ മട്ടൺ ഫ്രൈ ഫിഷ് ഫ്രൈത്തെ ചിക്കൻ ഒക്കെ ഓ വീട്ടിൽ പിന്നെ പുതിയ ഒരുത്താൽ നീ അവിടം വിട്ട് നന്നായി നിന്റെ ഫോട്ടോ ചുഡിയോക്കാരൻ പിന്നെയും കുറെ തവണ വന്നിരുന്നു അപ്പോഴെല്ലേ കാര്യങ്ങളും ഞാനറിയുന്നത് അവൻ്റെ ചുടിയോട് പൂട്ടി ബാങ്കുകാരഗ്രഹിച്ചു കൊടുത്തു ഇപ്പ കാണാലേയില്ല പിന്നെ കോഴി വറുത്തം ഉണ്ടെങ്കിൽ ആടിച്ചു ഒരിക്കൽ നല്ലതാണ് നീ ഉച്ചക്ക് പച്ചറൊട്ടി മാത്രം കഴിക്കാതെ വല്ല ചിക്കനും വാങ്ങിച്ചൊഴിക്ക് ഇപ്പം കഴിക്കുന്നത് ദേഹത്ത് കാണത്തുള്ളൂ എനിക്ക് വിശപ്പില്ലഞ്ഞിട്ടല്ല വയറിന് സുഖായിട്ടാ വേണ്ട ഒരു സുഖമായി അത് പറ്റായത് കൊണ്ടാ പറ്റി പറ്റതിരത്താ കഴിച്ചു നന്നാവോ ഫാദറാ സാറേ ഭാര്യ എങ്ങനെ പോകുന്നു നന്നായിട്ട് പോന്നു അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താ കാര്യം ഞാൻ ഉടനെ തീർത്തോളാം നീ ഇനി എന്നാ അങ്ങോട്ട് രണ്ടു മാസം ഓവർ ടൈം ഉണ്ട് അത് കഴിഞ്ഞ് നോക്കിയാൽ മതി എന്നാച്ച അങ്ങോട്ട് ചെല്ലേ നെഞ്ചുമ്പോഴ പണിയുണ്ട് ഏടാ പണമായിട്ട് ഒന്നും ചോദിക്കുന്നില്ല വണ്ടിക്കൂലിയെങ്കിലും താടാ ഇനി അമ്പത് വയസ്സോടെ ഉണ്ടെങ്കിലേ വണ്ടിയൊക്കെ കയറ്റത്തുള്ളൂ പറയണോ വേണ്ട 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 എന്നോടൊന്നും പറക്ക് ശരിയാവൂല ഇന്ന് തീരെ അത്രയായി ഞാൻ ഏർപ്പാടാക്കാം അരിഞ്ഞൊന്നും ആവശ്യം എനിക്കില്ല ആൾക്കാർ വേറെ ഇറങ്ങാൻ ചോദിച്ചു ഞാൻ അന്നേ പറഞ്ഞോ ഒന്നാം എന്നെ എനിക്ക് നാളെ ഒരു കാരണവശാലും ഞാൻ വാക്ക്

മാനേജർ പറഞ്ഞു എന്നെ ഒരു പേരിൽ കഷ്ടപ്പെടാൻ പാടില്ല വലിയ യുടെ മേലാസോ പച്ചവടക്കാരന്റെയും വാടകയും തെളിവെക്കണേ നേരോ നൂറ് രൂപ കൊണ്ട് മാസം ഉത്തരവിട്ടിരിക്കല്ലേ സമൃദ്ധിയാക്കണേ പോലും മാസം അഞ്ചു രൂപ കൊടുക്കാൻ ഗതികേടോ എനിക്ക് ആരോട് പറയാൻ ആര് കേൾക്കാൻ അറിയറിയോ ഞാൻ ഇന്ന് നിമിഷം വരെ ആഹാരം പോലും കഴിച്ചിട്ടില്ല പിന്നെ അവലവായിട്ടുള്ള പണത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് അതൊന്നും പറയണ്ട പിന്നൊരു കാര്യം അവക്ക് മാന്യമായ ഒരു ജോലി ബോംബെ കൊണ്ടുപോയി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് അതാണ് നമ്മൾ തമ്മിലുള്ള കരാറ് മുത്തലക്ഷ്മി മൂന്നാം നമ്പറിന്റെ വാടക വാങ്ങിച്ചോ ഇല്ലെന്ന് മാറാൻ പറ വേറെ ആളുണ്ട് ഏതായാലും ആയി ഇനി മുയലിനെ ഇവിടെ നിന്ന് കടത്തണം എന്നെ അതിന് സഹായിക്കണം ഞാൻ സഹായിക്കണോ മുത്തുറങ്ങില്ലേ എനിക്കൊരു കൂട്ടായി കണ്ടില്ലേ എത്ര ആഗ്രഹിച്ചിട്ടും എനിക്ക് ആ മുത്തു ഇപ്പൊ വന്നത് എന്റെ ഭാഗ്യം എനിക്കിന്നലബം പറ്റി എന്താ ഞാനിന്ന് വൈകിട്ട് എട്ടുമണി ആയപ്പോഴേ പോയി ആഹാരം കഴിച്ചു പതിവില്ലാതെ മൂന്നാല് ബൊറോട്ടയും ഉണ്ടോ അതല്ല നാളെ എന്റെ അപ്പാദ്ധാണ് ഞങ്ങൾ മലയാളികളുടെ ഒരു ചടങ്ങുണ്ട് ബലിയിടുന്നതിന്റെ തലേ ദിവസത്തെ അവസാനത്തെ അരി ആഹാരം ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്ന് ഇറന്നു കഴിക്കണമെന്ന് ഇനിയിപ്പോ ഈ രാത്രിക്ക് എവിടെ പോയി ഇറന്നു കഴിക്കാനാ ബലി മുടങ്ങാനും പാടില്ല കാണുന്നവന്മാര് കോപിക്കും അതുകൊണ്ട് മുദരക്ഷ്മി ഒരു രണ്ട് സ്പൂൺ ചോറ് എരിവും പുളിയൊന്നും അധികം ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ കറികളാവാം ആ അച്ചാറ് വേണം നിർബന്ധ പിന്നെ മതി പ്രയാസാവൂ കൊണ്ടുവരാം ആ പെണ്ണിന്റെ സമ്മതമില്ലാതെ അവളെ എങ്ങനെ കൊണ്ടുപോകും അതിനൊക്കെ ഞാൻ മാർഗം കണ്ടെത്തിയിട്ടുണ്ട് വരുന്ന പതിനെട്ടാം തീയതി അമ്മങ്കോവലിന്റെ ഉത്സവമാണ് അന്ന് രാത്രിയിൽ ഈ ഗ്രാമം മുഴുവൻ അതിൽ മുങ്ങും മതി മറക്കും അന്ന് ഞാൻ കടത്തും പതുക്കെ പറ ചുവരനും കേൾക്കും നമ്മൾ സൂക്ഷിക്കണം ഭായിക്ക് വിരോധമില്ലെങ്കിൽ ആദ്യത്തെ കസ്റ്റമർ ഞാനായിക്കോട്ടെ എത്ര തരും എത്ര വേണമെങ്കിലും അയ്യോ എന്തിനാ ഇത്രയും ചോറ് ഞാൻ രണ്ട് സ്പൂണാ ഉറങ്ങുന്നത് ഇത് ഞങ്ങൾ ഈ മലയാള ഇടയിലുള്ള വെറുതൊരു ചടങ്ങ് മാത്രമാണ് ഞാൻ നേരത്തെ ആഹാരം കഴിച്ചതാ അത് ആവശ്യത്തിന് എടുത്താൽ മതി അയ്യോ അതല്ല ആഹാരം വേസ്റ്റ് ചെയ്യുന്ന ഇഷ്ടമല്ല ഇത് ഇത്രയും കഴിച്ച് തീർക്കാൻ പറ്റില്ല ഞാൻ ആ വൈകിട്ട് അറിയാതെ ചിക്കനും പൊറോട്ടയും കഴിച്ചു പോയതാ தேன்டிஸ் போகிறேன். பார்க்கை அப்பு பேன் உடுதேர். ஐயோ... ஐயோ... காணக்கம்... ஐ... കഴിഞ്ഞിട്ട് നാലഞ്ചു ദിവസമായി വീട്ടിൽ ഭാര്യയും പിള്ളാരും ഒക്കെ ഉള്ളതാ ശമ്പളത്തിനാണെൽ രണ്ടു ദിവസം കൂടി കഴിയും അത്യാവശ്യം ആണെങ്കിൽ രണ്ടിട്ടും എണ്ണ എടുത്തോണ്ട് പോകും എണ്ണ കൊണ്ടുപോയി ഞാനെന്തോ എടുക്കാനാ എല്ലാം തീർത്തു തീർത്തിവസം ഇന്നലെ രാത്രി ഒരു പോളൊക്കെ അധ്വാനിച്ചെങ്കിൽ മാത്രമേ മുന്നോട്ട് വരാൻ കഴിയൂ മാസം നൂറ് രൂപ കൊണ്ട് എങ്ങനെയാ സാർ ഞാൻ മുന്നോട്ട് വരിക തെരുവ് വിളക്കിന്റെ കീഴിൽ ഇരുന്ന് പഠിച്ചു ഉയർന്നു വന്ന എത്ര മഹന്മാരുണ്ടെന്ന് അറിയാമോ ഗംഗാനദി നീന്തിയല്ലേ ലാൽ ബഹദൂർ ശാസ്ത്രി പഠിച്ചത് പിന്നെന്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് വന്നുകൂടാ സാർ എന്നെ ഒന്ന് സഹായിച്ചു വരും എന്തിനൊണ്ട് പറയാ സാറിക്കൊരു ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപയോ അങ്ങനെ പറയരുത് സാർ ഇതെന്റെ അഭിമാന പ്രശ്നമാണ് ഇന്നെങ്കിലും വാടക കൊടുത്തില്ലെങ്കിൽ ആ സ്ത്രീ എന്നെ പുറത്താക്കും ഞാൻ ഈ രാത്രിയിൽ തെഴിൽ കിടക്കേണ്ടി വരും ഊണ് ഉറക്കവും ഇല്ലാതെ രാമൻ പലരും ഞാൻ ഈ സ്ഥാപനത്തിന് പണിയെടുക്കുന്നില്ല സാർ കുട്ടി ഈ സ്ഥാപനത്തിലുള്ള എല്ലാരെയും സഹായിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് ഇവിടെ ഉള്ള ഓരോരുത്തരുടെയും ഓരോ ഫയലുകൾ അദ്ദേഹം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് കുട്ടിയുടെ ഫയലിൽ എന്താ എഴുതിക്കുന്നത് അറിയാമോ എന്റെ ക്യാമറയുടെ കാശ് ഇടാകാതെ ഒരു കാരണവശാലും കൃഷ്ണൻകുട്ടിക്ക് മാസം നൂറ് രൂപയ്ക്കപ്പുറം കൊടുക്കാൻ പാടില്ല എന്ത് പണി ചെയ്താലും എനിക്ക് ആ വലിയ മനസ്സിനെ കാണാൻ പറ്റുമോ ഈ ഇരിഞ്ഞാലക്കുടയിലും തലവേദന പറമ്പിലും ഉള്ള ഓയിൽ കമ്പനികളിൽ ഒന്നര മാസമായിട്ട് സമരം നടക്കുകയല്ലേ அதி ஒத்துப்பி வண்டி யூனியன் காரை காண டிபி போயிருக்கேன் ഞാൻ എന്തു ചെയ്യണോന്ന് ബതലാളി പറഞ്ഞോട്ടെ എനിക്ക് എതിർക്കാൻ പറ്റില്ല പറ്റില്ല മുതലാളി എന്റെ ദൈവപ്പെട്ട ദൈവം ഞാൻ മൊലാളിയുടെ ജോലിക്കാരനായപ്പോഴാ യൂണിയൻ സെക്രട്ടറി ആയത് കളയാൻറെ ഭാര്യ എപ്പോഴും പറയും മുതലാളിയെ പറ്റും നാളെ മുതൽ ഒരുത്തനും ഇവിടെ സമരം ചെയ്യുന്നു ഞാൻ യൂണിയന്റെ സെക്രട്ടറി ആണെങ്കിൽ ഇവിടെ ഒരുത്തനും സമരം ചെയ്യും എന്റെ ഭാര്യ എപ്പോഴും പറയും മുലാളിയെപ്പറ്റി ആ വരണം വേണം എന്താ കൃഷ്ണൻകുട്ടി സുഖമല്ലേ സുഖമല്ല എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ഞാൻ അതിനു വേണ്ടി വന്നതാ ഇരിക്കണം കൃഷ്ണൻകുട്ടിക്ക് എന്താ ഒരു വിഷമം ഉള്ളത് പോലെ ടൈറ്റ് ആയിട്ടിരിക്കൂ ഈ സ്ഥാപനം എന്ന് പറയുന്നത് നിങ്ങളുടെ സ്ഥാപനമാണ് ഇതിന്റെ ഉയർച്ച എന്ന് പറയുന്നത് നിങ്ങളുടെ ഉയർച്ചയാണ് നിങ്ങളുടെ മാത്രം കൃഷ്ണൻകുട്ടി മദ്യപിക്കുവോ മദ്യപിക്കാം ഉം ഞങ്ങളൊക്കെ എറുപ്പമാണ് നശിപ്പിക്കരുത് നശിപ്പിക്കാൻ വേണ്ടിയല്ല കഴിച്ചത് നേരെ കഴിച്ചിട്ട് ദിവസങ്ങളായി നേരം രൂപ കൊണ്ട് ഒരു മാസം കഴിയാനുള്ള ശിക്ഷേപ്പിച്ചത്രിയുടെ വിലക്കറിയാമോ തുടങ്ങി സോപ്പിന്റെ വിലക്കറിയാം വെറും വെളിച്ചെണ്ണയുടെ വില അല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും എണ്ണത്തിന്റെ വിലക്ക് വാങ്ങിക്കാൻ എനിക്ക് പറ്റും പിന്നൊരു കാര്യം എന്നോട് സംസാരിക്കുന്ന വളരെ സൂക്ഷിച്ചു വേണം നാളത്തെ പ്രഭാതം നീ കാണുന്നോ എന്ന് ഞാൻ തീരുമാനിക്കും ഒരു സോഡ ആൾക്കാർ വായിച്ചെറിഞ്ഞ പേപ്പറും കള്ളുപോടിച്ചെറിഞ്ഞ കാലി കുപ്പിയും കൊണ്ടാണ് ഞാൻ ഈ നിലയിലെത്തിയത് പക്ഷേ ചേട്ടനെ പറ്റി അബദ്ധം ചേട്ടൻ ഈ മദ്യവും പേപ്പറും സ്വന്തമായി ഉണ്ടാക്കാൻ ശ്രമിച്ചതിനാണ് കണ്ടില്ലേ ചേട്ടാ മാതൃഭൂമി മനോരമയും ദേശാഭിമാനിയും എല്ലാം കെട്ടിപ്പിടിച്ചു കിടക്കുന്നത് നമുക്കിതൊന്നും സ്വന്തമായി ഉണ്ടാക്കാനുള്ള ശേഷി ദൈവം തന്നിട്ടില്ല മുതലാളിമാർ പശുവിന്റെ പാല് വെറ്റോട്ടെ നമുക്ക് ചാണകം കൊണ്ട് ജീവിക്കാം ചേട്ടൻ അറിയാമോ ഇന്ന് എന്റെ കയ്യിൽ നൂറോളം ആൾക്കാർ പണിയെടുക്കുന്നുണ്ട് വിളിച്ചത് എന്നെ ആഹ് നമസ്കാരം എന്തടാ ഈടെ എന്ത് കുപ്പികളെ കള്ള കുറവാണല്ലോ രണ്ടല്ലോട് പോകേണ്ട സമയമായി എന്താ കള്ളുടിമാരുടെ എണ്ണോ കുറഞ്ഞോടിമാരുടെ കള്ളുപിടിക്കുന്നത് ആ ഒന്നും പറയാൻ പറ്റില്ല ഉഷാറ പറ്റൂട്ട് പോവാൻ തിരിഞ്ഞുറക്കി വെച്ചിട്ട് പോകണം ചേട്ടാ പണ്ട് എനിക്ക് മുതലാളിന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു പക്ഷേ ഇന്ന് എന്നെ പലരും മുതലാളിന്ന് വിളിക്കുമ്പോൾ എനിക്കത് കേൾക്കാൻ ഒരു സുഖമുണ്ട് നമുക്കെല്ലാവർക്കും മുതലാളിമാരാണേ ഉം ആവും ഹലോ അതെ എത്രല്ലോട് മലയാളത്ത് കൊണ്ട് ചാക്കുണങ്ങാത്തി താമസമുണ്ട് ആ ശരി മുതലാളി இலக்கெல்லாம் எழுதி தீர்த்து நாளும் எந்த கூட்டித்தரணும் என் இங்கே பிழியருது பணம் முறக்கணும் முதலாளியும் பணி எடுக்கணும் தொழிலாளியும் எந்த செய்யணும் எங்க அறியா நீங்கள் போனோம் എന്നെ മനസിലായില്ലേ മിസ്റ്റർ സദാനന്ദൻ കേട്ടിട്ടില്ല സൂക്ഷിച്ചു നോക്കൂ സദാനന്ദൻ അല്ലയ പോയത് കാലം മാറി കഥ മാറി ആ അത് പോട്ടെ ചേട്ടാ എനിക്കൊരു പത്രം തുടങ്ങാം ബോംബെയിലും കൽക്കത്തയിലും ഉള്ള എൻ്റെ ബിസിനസ് സുഹൃത്തുക്കൾ പറഞ്ഞു ഒരു പത്രം തുടങ്ങാൻ വായിച്ചു തീർന്ന മണമില്ലാത്ത പത്രങ്ങൾ വിറ്റ് എനിക്ക് ഒരു പുതിയ മണമുള്ള ഒരു പുതിയ പത്രം തുടങ്ങണം ചേട്ടനായിരിക്കും എന്റെ പത്രാധികർ ഇപ്പൊ എന്റെ കാശുണ്ട് ചേട്ടന്റെ കഴിവുണ്ട് എന്തു പറയുന്നു എന്താ ചേട്ടാ വല്ലാതെ ഇപ്പഴും ചേട്ടന്റെ മോത്ത പ്രശ്നമാണല്ലോ പണ്ടത്തെ പോലെ ഗണേശ എന്റെ ഇപ്പഴത്തെ പ്രശ്നം ഒരു പെൺകുട്ടിയാണ് ഏ പെൺകുട്ടിയോ ഏത് പെൺകുട്ടി എന്ത് പ്രശ്നം ഇതാണ് ഗണേശ ആ കുട്ടിയുടെ ചുറ്റുപാട് ഞാനേറ്റു ആ കുട്ടിയെ ഞാൻ രക്ഷിക്കാം പക്ഷെ രക്ഷിച്ചാൽ ചേട്ടന് എന്തിനും അവൾ രക്ഷപ്പെട്ടാൽ മതി എനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല ആ എന്നാ പിന്നെ ഇവിടെ തേങ്ങ അറിയാ പൊട്ടണം അല്ലെങ്കി അറിയാൻ പോരുത് ആ കുട്ടിയെ രക്ഷിച്ചാൽ ചേട്ടന ഏറ്റെടുക്കാം ഏറ്റെടുക്കാം എങ്കിൽ മുത്തുബോംബെയിൽ പോവില്ല ഇന്ന് എന്റെ അയിൽ അതിനുള്ള ആൾക്കാരുണ്ട് ചേട്ടനറിയാമോ ചഗ്രമ്മ എന്റെ പണിക്കാരിയ നാലൊത്താണുങ്ങൾ ചേരുന്ന ബലം അവർക്ക് മൂന്ന് കുത്തു കേസിലെ കേശവനെ കണ്ട രോഗിയാണെന്നേ തോന്നുന്നു പക്ഷെ ആള് മർമ്മമാണിയാ കേശവൻ മർമ്മ നോക്കി തല്ലോ മൂന്ന് വർഷമായിട്ട് എനിക്ക് അമ്മാനറിയാം എനിക്ക് വേണ്ടി ജീവൻ കളയാൻ പോലെ അവൻ തയ്യാറാണ് ടൗണിലെ ഒന്നാം നമ്പർ കേടിയ ഗുണ്ടു അവന്റെ ശരീരമേ ചെറുതുള്ളൂ പക്ഷെ മനസ്സ് വലുതാ അവസരങ്ങളിൽ അവൻ എനിക്ക് വിപരിച്ചിട്ടുണ്ടെന്നോ ചേട്ടാ ഇവരുടെയൊക്കെ വേഷമേ മുഷിഞ്ഞിട്ടുള്ളൂ മനസ്സ് ശുദ്ധമാണ് പരിശുദ്ധമാണ്